ആദ്യം തന്നെ ചങ്ങാതിമാർക്കെല്ലാം Chef Nibu the Alchemist എന്ന ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം കേട്ടോ. ഒരു കിടുക്കാച്ച് vegetable palcurryrecipe കേട്ടോ. രാവിലെ അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കിടുക്ക സാധനം. ഇതിനധികം കഷ്ടപ്പെടുന്നത് വെജിറ്റബിളൊക്കെ കട്ട് ചെയ്ത് വെച്ച് ഡയറക്റ്റ് അങ്ങ് ദേ പാലൊഴിച്ച് വേവിച്ച് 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 ഈ സാധനം ഉണ്ടാക്കിയിട്ട് എൻ്റെ ചങ്ങാതി ഒരു നല്ല ചൂട് appam കൂടെ വേണം. ആ അപ്പത്തിൻ്റെ മുകളിലേക്ക് ദേ ഇതുപോലെ വെജിറ്റബിൾ കറി ഒഴിച്ച് കൊടുത്തിട്ട് പിടുത്തം പിടിക്കണം. ഒന്നും നോക്കണ്ട, കണ്ണടച്ചങ്ങ് പിടിച്ചു എൻ്റെ ചങ്ങാതി. ആ സമയത്ത് ദേ ആദ്യം തന്നെ നമുക്ക് വെയിറ്റുള്ള ക്യാരറ്റ്, ബീൻസ്, കോളിഫ്ലവർ ഈ സാധനമൊക്കെ ഒന്ന് കഴുകുക. കഴുകുന്ന സമയത്ത് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് വാരി വിതറ എൻ്റെ ചങ്ങാതി. ഒന്നും നോക്കണ്ട, ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ദേ ആദ്യം തന്നെ വെജിറ്റബിൾ ഓരോന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം ഇവനങ്ങ് കട്ട് ചെയ്ത് നല്ല സ്റ്റൈലാക്കുന്ന ചെറിയ പീസായിട്ട് വേണം കട്ട് ചെയ്യാൻ കേട്ടോ. നമ്മൾ വെജിറ്റബിൾ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കട്ട് ചെയ്യത്തില്ല, അതുപോലെയുള്ള പീസാക്കിയിട്ട് ദേ ഇതുപോലെ ബീൻസ് കട്ട് ചെയ്യുക. ശേഷം ക്യാരറ്റ് ഇതുപോലെ രണ്ടായിട്ട് മൂന്നായിട്ടൊക്കെ കട്ട് ചെയ്ത് ദേ ഇതുപോലെ ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്യുക. കോളിഫ്ലവർ ദേ ഇതുപോലെ ഓരോ ഇതളായിട്ട് ഇങ്ങനെ മറിച്ചിടുക. എന്നിട്ട് അവനെയും ഇതുപോലെ ചെറിയ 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 പീസുകളായിട്ട് ദേ നല്ല സ്റ്റൈലായിട്ട് കട്ട് ചെയ്യുക. കണ്ടോ, കാണാൻ തന്നെ ഭംഗിയില്ലേ, നല്ല രസമല്ലേ കട്ട് ചെയ്യുന്നത് കാണാൻ തന്നെ എന്നെ രസമാണെന്ന് നോക്കി. ശേഷം അടുത്ത സ്ഥിരം കലാപരിപാടിയാണ് നമ്മുടെ തീ പിടിപ്പിക്കൽ. നല്ല സ്റ്റൈലായിട്ടങ്ങ് തീ പിടിപ്പിക്കുക. ശേഷം ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് നല്ല കലക്കം വെളിച്ചെണ്ണ ഇങ്ങ് ഒഴിച്ചു കൊടുക്കുക. ദേ ഇതുപോലെ വെളിച്ചെണ്ണ ഇങ്ങ് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി അതിലേക്ക് വരുമ്പോൾ നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നു. വെളുത്തുള്ളി ഇട്ട ശേഷം ഇഞ്ചി ഇട്ട് കൊടുക്കുക. അത് നീളത്തിലരിഞ്ഞ് ഇഞ്ചിയോ ചെറുതായി അരിഞ്ഞ ഇഞ്ചിയോ ഏതായാലും ഒരു കുഴപ്പമില്ല. അവനെയും കൂടെ ഇട്ട് ലൈറ്റായിട്ട് ഇവനെ റോസ്റ്റ് ചെയ്യുക. കേട്ടോ, ഇവനൊന്ന് മൂത്ത് ഈ രൂപത്തിലും ഭാഗത്തിലൊക്കെ വരുമ്പോഴേക്ക് അതിലേക്ക് നമുക്ക് പച്ചമുളക് രണ്ടായിട്ടോ മൂന്നായിട്ടോ കീറിയ പച്ചമുളക് കൂടെ എടുത്തിട്ട് ഒരു മറി, എന്നിട്ട് അവനെ ഇതുപോലെ ഒന്ന് കലക്കനായിട്ട് റോസ്റ്റ് ചെയ്യുക. ശേഷം ചെറുള്ളി രണ്ടായിട്ട് കീറിയതോ മൂന്നായിട്ട് കീറിയതായാലും ഒരു കുഴപ്പമില്ല, അവനെ ഇതിലിട്ട് ഇങ്ങനെ വാട്ടിയെടുക്കുക. കേട്ടോ, ഇതെല്ലാം കൂടെ വാടി ഒരു പരുവത്തിലായി വരുമ്പോഴേക്ക് അടുത്ത കലാപരിപാടിയാണ് ഇതിലേക്ക് ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും കൂടെ ഇട്ട ശേഷം ഇതൊന്ന് ഒന്നും കൂടെ ഒന്ന് വാട്ടിയെടുക്കുക. കണ്ടോ, ഇതുപോലെ ഒന്ന് ലൈറ്റായിട്ട് ആ പച്ചച്ചുവയൊക്കെ മാറാൻ വേണ്ടി കേട്ടോ ഒന്ന് ഈ രൂപത്തിലാക്കിയ ശേഷം അടുത്ത കലാപരിപാടി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾ നേരെ എടുത്ത് ഇതിലേക്കൊരു മറി മറിക്കുക. ഇത് പച്ചയാണ്. പച്ച വെജിറ്റബിൾ ഇതിലേക്ക് എടുത്ത് മറി മറിച്ച ശേഷം ഇതെല്ലാം കൂടെ ഇട്ട് ദേ ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്യുക. കണ്ടോ, ഈ അരപ്പെല്ലാം കൂടെ ആ വെജിറ്റബിളിലേക്ക് നല്ല രീതിയിലങ്ങ് മിക്സ് ചെയ്യുക. ശേഷം അടുത്ത കലാപരിപാടിയാണ് തേങ്ങാപ്പാൽ ഒഴിക്കുന്നത്. അതായത് മൂന്നാമത്തെ പാലോ നാലാമത്തെ പാല് അതെടുത്ത് ദേ ഇതുപോലെ വെള്ളം കൂടിയ പാലത് അതെടുത്ത് ഇതിലേക്ക് ഒഴിച്ച ശേഷം ആ വെജിറ്റബിൾ അങ്ങ് വേവിക്കാൻ വെക്കുക. അപ്പം ഇങ്ങനെ ആ തേങ്ങാപ്പാലിനകത്ത് കിടന്ന് ഇവനിങ്ങനെ തിളച്ച് തിളച്ച് മറിഞ്ഞ് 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 വെജിറ്റബിൾ ഏകദേശം ഒന്ന് വെന്ത് വെന്ത് വരും. ആ തേങ്ങാപ്പാലിനകത്ത് തന്നെ കിടന്ന് വേവിക്കണം കേട്ടോ.
വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല. ഇപ്പം ഞാൻ തേങ്ങാപ്പാലാണ് മൂന്നാം പാലെടുത്തിട്ട് മൂന്നാം പാലിലാണ് ഇട്ട് വേവിച്ചത്. ദേ ഈ രൂപത്തിൽ ഏകദേശം ഇപ്പോൾ വെജിറ്റബിൾ വെന്തൊരു കറക്റ്റ് ആ ഒരു കടിയൻ രൂപത്തിലിങ്ങ് ഇട്ടിരിക്കുക. ആ കടിയൻ രൂപത്തിൽ വരുമ്പോഴേക്കും അതിലേക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കുക, ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കുക. കാരണം ഇത് പെട്ടെന്ന് വേവുന്ന സാധനമാണ്. അതുകൊണ്ടാണ് ക്യാരറ്റ് ഒരു കടിയൻ രൂപത്തിലിട്ടങ്ങ് കൊടുക്കണമെന്നാണ്. ബീൻസും ഈ കോളിഫ്ലവറിൻ്റെ കൂടെ ഇട്ടാലും ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. ശേഷം നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട ശേഷം ഇവനെ മൊത്തത്തിലങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം അടുത്ത പരിപാടിയാണ് രണ്ടാം പാലൊഴിച്ച് ഒന്ന് തിളപ്പിക്കുക. രണ്ടാം പാൽ ഇച്ചിരി കൂടെ കുറുകിയ പാലാണ്. അപ്പോൾ രണ്ടാം പാൽ ദേ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുത്ത് അവനെ ഇതുപോലെ അങ്ങ് ലൈറ്റായിട്ടങ്ങ് തിളപ്പിക്കുക. അപ്പോൾ തിളപ്പിക്കുമ്പോഴേക്ക് നമ്മുടെ കോളിഫ്ലവറും ഗ്രീൻ പീസും ഒക്കെ ഏകദേശം ഒരു രൂപത്തിലൊക്കെ ആയി വരും. ഇപ്പം നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ, സൂപ്പർ സ്മെല്ലാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് ദേ ലേശം ഗരം മസാല ഇട്ട് കൊടുക്കുക, ലേശം കുരുമുളക് പൊടി, അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ആവശ്യത്തിന് വാരി വിതറിക്കോ. എന്നിട്ട് ദേ ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്യുക കണ്ടോ. ഇതുപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ദേ ഏകദേശം ഈ രൂപത്തിലൊക്കെ ആയി വരുമ്പോഴേക്ക് അടുത്ത കലാപരിപാടി നല്ല തിക്കായിട്ടുള്ള ഒന്നാം പാല് അവനെ എടുത്തൊരു മറി മറിക്കുക, ലേശം മിക്സിങ് ദേ ഇതുപോലെ മിക്സ് ചെയ്യുക. നിങ്ങളിത് വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുത്ത ശേഷം ലാസ്റ്റ് ഒന്നാം പാലൊഴിച്ച് കുറുക്കിയെടുത്താലും ഒരു കുഴപ്പമില്ല. പിന്നെ വേണമെങ്കിൽ ഇച്ചിരി പൊട്ടറ്റോ എടുത്ത് മാഷ് ചെയ്തിട്ടാലും ഇതിനകത്തൊരു കുഴപ്പമില്ല. നല്ല സൂപ്പർ പാൽക്കറി. അപ്പോൾ ഇത് നമ്മൾ തേങ്ങാപ്പാൽക്കറി ആയതുകൊണ്ടാണ് പാലിലിട്ട് തന്നെ നമ്മൾ ഉപയോഗിക്കുന്നത്. ശേഷം ഇതിനുള്ള താളിപ്പടിക്കലാണ്. വെളിച്ചെണ്ണ ചൂടാക്കുന്നു, കടുക് പൊട്ടിക്കുന്നു. കടുക് പൊട്ടിയ ശേഷം ചെറുള്ളി ദേ ഇതുപോലെ ഇട്ട് അങ്ങ് റോസ്റ്റ് ചെയ്യുക. ചെറുള്ളി ഒന്ന് കളറായി ഒരു ലേശം കളറായി വരുമ്പോഴേക്ക് ദേ ഈ പരുവത്തിലായി വരുമ്പോഴേക്ക് അതിലേക്ക് ദേ വത്തലമുളക് ഇട്ട് കൊടുക്കുക, ലേശം കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതെല്ലാം കൂടെ അങ്ങ് മൂപ്പിക്കുക. ദേ ഇതെല്ലാം കൂടെ മൂത്ത് ഇതേ ഈ രൂപത്തിലൊക്കെ ആയി വരുമ്പോഴേക്ക് നേരെ എടുത്ത് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കണ്ടോ. അപ്പോൾ ഒരു മസാല രൂപത്തിലായി കിട്ടി. നല്ല സ്മെല്ലാണ്. വെളിച്ചെണ്ണയിൽ ഇതൊക്കെ ചെയ്യുമ്പോൾ നല്ല സ്മെല്ലും നല്ല ഫ്ലേവറും വരുന്നത്. എന്നിട്ട് നമ്മുടെ കറിയിലേക്ക് വെജിറ്റബിൾ പാൽക്കറിയിലേക്ക് ഒരു മറി മറിക്കുക. എന്നിട്ട് നമ്മുടെ വെജിറ്റബിൾ പാൽക്കറി ഇതേ ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് ചെയ്യണ്ട, കറക്റ്റ് തേങ്ങാപ്പാലൊക്കെ വന്ന് കുറുകി നല്ല കുറുകിയ വെജിറ്റബിൾ കറി ആയിരിക്കുകയാണ്. നല്ല സ്മെല്ലാണ് വരുന്നത് കേട്ടോ. നല്ല അപ്പത്തിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ പൊറോട്ടയോടെ ഏതിൻ്റെ കൂടെ വേണം കഴിക്കാൻ, ചോറിൻ്റെ കൂടെ ആയാലും കഴിക്കാൻ എളുപ്പമല്ലോ. എന്നിട്ട് നമ്മുടെ അടുത്ത കലാപരിപാടി നല്ല പുളിച്ച മാവാണ് കേട്ടോ. മാവെടുക്കുക, അപ്പച്ചട്ടി ചൂടാക്കി വെക്കുക. ശേഷം അതിലേക്ക് ഇതുപോലെ ഇങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ റൗണ്ടിലങ്ങ് കറക്കുക, ചങ്ങാതി കറക്കുന്ന പോലെ കറക്കിയ ശേഷം ഇതുപോലെ നല്ല ചൂട് മുരുമുരാന്നിരിക്കുന്ന appam കിട്ടും. ആ അപ്പത്തിലേക്ക് നമ്മുടെ വെജിറ്റബിൾ പാൽക്കറി ഇതേ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ കൊതിയാവുന്നില്ല എൻ്റെ ചങ്ങാതിമാരെ. ഒന്നും നോക്കണ്ട, കണ്ണടച്ചത് ഇതുപോലെ ഒരു സൈഡിൽ നിന്ന് എടുക്കുക. എന്നിട്ട് ആ പാൽക്കറിയിലേക്ക് മുക്കുക. എന്നിട്ട് ഈ വെജിറ്റബിൾ കറിയും കൂടെ ചേർത്തങ്ങ് ഒരു പിടുത്തങ്ങ് പിടിക്കുക. എൻ്റെ ചങ്ങാതി, നിങ്ങളുടെ അനുവാദത്തോട് ഞാൻ തന്നെ അങ്ങ് കഴിക്കുക. എനിക്ക് കൊതി വന്നിട്ട് രക്ഷയില്ല, പിന്നെ ഞാൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒന്നും നോക്കണ്ട, വീട്ടിലുണ്ടാക്കി ഇങ്ങ് തകർത്തോ. അധികം നേരം വന്നാൽ അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് ഈ സാധനം ഉണ്ടാക്കാം. അപ്പമാവ് ഉണ്ടെങ്കിൽ അപ്പമാവ് കൂടെ ഉണ്ടാക്കിയിട്ട് ഈ സാധനം കൂട്ടി കഴിച്ചിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്ത്. ഇതുപോലെയുള്ള കിടുക്കാച്ചി വീഡിയോകൾ കാണാൻ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. നേരെ താഴേക്ക് നോക്കി ഇഷ്ടംപോലെ വീഡിയോകൾ ഉണ്ടാക്കി ഇങ്ങ് തകർത്ത് പൊളിച്ച.